ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് നിങ്ങളുമായി ഞാൻ പങ്കുവയ്ക്കാൻ പോകുന്നത് കൊടുവേലി ഇടവകയുടെ സ്വർഗീയ മധ്യസ്ഥയായ വിശുദ്ധ കൊച്ചു ത്രേസ്യയെക്കുറിച്ചാണ്. ചെറുപുഷ്പ മിഷൻ ലീഗിന്റെ ആഗോള മധ്യസ്ഥയായ വിശുദ്ധ കൊച്ചു ത്രേസ്യ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് ജനുവരി രണ്ടാം തീയതി മാർട്ടിൻ സെലിൻ ദമ്പതികളുടെ അഞ്ച് മക്കളിൽ ഇളയവളായാണ് ജനിച്ചു.
പതിനഞ്ചാം വയസ്സിൽ വിശുദ്ധ കൊച്ചു ത്രേസ്യ കർമ്മലീത്താ മഠത്തിൽ പ്രവേശിച്ചു. ഒൻപത് വർഷക്കാലമുള്ള സഭാജീവിതം അവൾ നയിച്ചു.
ഇരുപത്തിനാലാം വയസ്സിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് സെപ്റ്റംബർ മുപ്പതിന് ക്ഷയരോഗം മൂലം അവൾ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് മെയ് പതിനേഴിന് പിയൂസ് പതിനൊന്നാം മാർപ്പാപ്പ കൊച്ചു ത്രേസ്യയെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു.
സ്റ്റോറി ഓഫ് സോൾസ് എന്ന വിശുദ്ധയുടെ ആത്മകഥ വളരെ ജനശ്രദ്ധ ആർജിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഒക്ടോബർ പത്തൊമ്പതാം തീയതി വിശ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വിശുദ്ധയെ വേദപാരംഗതയായി പ്രഖ്യാപിച്ചു.
വിശുദ്ധ കൊച്ചുത്രേസ്യാമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.